പ്രിയരെ നമസ്കാരം. ഞാൻ കാടാമ്പുഴയിലെത്തിയപ്പോൾ
കഴിഞ്ഞ ഒരാഴ്ച കാടാമ്പുഴയിലെ അമ്മയെ ദിവസേന പോയി തൊഴുതു വണങ്ങാൻ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം അത് എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. എന്റെ കാടാമ്പുഴ അമ്മയെ അനുഭവിച്ചറിയാൻ കിട്ടിയ ഒരു അവസരം കൂടിയായിരുന്നു എനിക്ക്. ചേർത്തലയിലെ പൂച്ചാക്കൽ ഉള്ള എനിക്ക് മലപ്പുറത്തുള്ള കാടാമ്പുഴയിലേക്ക് അവിടെ ആദ്യമായി എത്തുവാൻ എനിക്ക് അവസരം അമ്മ എനിക്ക് ഒരുക്കി തന്നത് എന്റെ മോൾ ബിടെക് കഴിഞ്ഞ് ബാങ്ക് എക്സാം എഴുതി അവൾ കാടാമ്പുഴ ഗ്രാമീൺ ബാങ്കിലേക്കായിരുന്നു ആദ്യമായിട്ട് അവൾക്ക് 2024 മാർച്ച് 11-ാം തീയതി അവൾക്ക് പോസ്റ്റിംഗ് ലഭ്യമായത്. 10 മാസം അവിടെ ജോലി ചെയ്ത് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക്
അതും അമ്മയുടെ മണ്ണിൽ കാടാമ്പുഴയിൽ അവിടുത്തെ ഗ്രാമീൺ ബാങ്കിൽ ജോലി ചെയ്ത മുറയ്ക്ക് അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് അടുത്ത ഒരു ടെസ്റ്റ് എഴുതുവാനും അങ്ങനെ ഓഫീസർ ടെസ്റ്റ് എഴുതി അത് പാസ്സാവുകയും അതിനെ തുടർന്നാണ് അവൾക്ക് അസിസ്റ്റൻറ്റ് മാനേജർ സെലക്ഷൻ ആ ബാങ്കിന്റെ തന്നെ ഗ്രാമീൺ ബാങ്കിന്റെ തന്നെ സെലക്ഷനും കിട്ടിയത്.
2025 ഫെബ്രുവരി മാസം 3-ാം തീയതി എത്തിയപ്പോൾ അവൾക്ക് അസിസ്റ്റന്റ് മാനേജരായിട്ട് തൊട്ടുപറ്റെയുള്ള പുത്തനത്താണി എന്ന ആ ഒരു സ്ഥലത്തെ ഗ്രാമീൺ ബാങ്കിൽ തന്നെ വീണ്ടും അവൾ ജോയിൻ ചെയ്തു വന്നത്. അപ്പോൾ ഇതിനിടയിൽ എനിക്ക് അമ്മയെ കാണുവാൻ കിട്ടിയ അവസരങ്ങൾ ഒട്ടനവധിയാണ്. എപ്പോൾ അവിടെ മണ്ണിലെത്തിയാലും കാടാമ്പുഴയുടെ മണ്ണിലെത്തിയാൽ എപ്പോഴും ഭക്തിപൂർവം അമ്മയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുവാനുള്ള ഒരു മനസ്സെനിക്ക് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ എന്റെ മോൾക്ക് ട്രാൻസ്ഫർ വരുന്ന സമയത്ത് ഞാൻ അമ്മയോട് വെച്ച പ്രധാന പ്രാർത്ഥന ഇതായിരുന്നു. ആ പ്രാർത്ഥന ഒന്ന്, അവളെ ദൂരേക്ക് ഒരിടത്തേക്കും ട്രാൻസ്ഫർ അയക്കരുത്, അമ്മയുടെ അരികിൽ തന്നെ നിലനിർത്തണം. രണ്ട്, അവൾ നിലവിൽ താമസിച്ചു പോരുന്ന ആ ക്വാർട്ടേഴ്സിൽ തന്നെ അവൾക്ക് തുടർന്ന് താമസിക്കാനും അവസരം കിട്ടണം. ഇത് രണ്ടും കാടാമ്പുഴ അമ്മ എനിക്ക് സാധിച്ചു തന്നു. അങ്ങനെ ഈ ഫെബ്രുവരി 3-ാം തീയതി അസിസ്റ്റന്റ് മാനേജരായി പുത്തനത്താണിയിലെ ഗ്രാമീൺ ബാങ്കിൽ എന്റെ മോൾ ജോയിൻ ചെയ്തു. അത് അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ നിറഞ്ഞ അനുഗ്രഹം. അതെനിക്കൊരു അനുഭവവേദ്യമാക്കി തന്നതാണ്. എനിക്കത് എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. ദിവസവും അമ്മയെ ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം അവിടെ പോയി കൈയെടുക്കുവാൻ, അമ്മയെ കൺകുളിർക്കെ കാണുവാനുള്ള അവസരവുമാണ് എനിക്കിതിനിടയിൽ കിട്ടിയത്. അത് എത്ര വർണ്ണനീയമെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. അതൊരു അനുഭൂതിയാണ്, അതൊരു വലിയ അനുഭവമായിരുന്നു. അതിനോടൊപ്പം അത് വലിയ ഒരു അനുഗ്രഹം തന്നെയായിരുന്നു. എനിക്കിനിയും എന്റെ അമ്മയെ കാണാൻ അങ്ങോട്ടോടി എത്തണം, എനിക്കിനിയും എന്റെ കാടാമ്പുഴ അമ്മയെ കാണുവാൻ അവസരമുണ്ടാവണം എന്ന പ്രാർത്ഥനാപൂർവം ഒരാഴ്ചത്തെ കാടാമ്പുഴയിലെ വാസത്തിന് ശേഷം ഇന്ന് തിരികെയും പോന്നു എന്നത്. അമ്മയെപ്പറ്റി വർണ്ണിക്കാൻ വാക്കുകളില്ല.
അമ്മയെ കാണാൻ എന്തഴക്, അമ്മയെ കാണാൻ പൊന്നഴക് എന്ന് തന്നെ പറയണം. ആ കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ തിരുനടയിൽ എത്തിയാൽ എല്ലാം മറന്ന് അമ്മേ നാരായണ എന്നുള്ള മന്ത്രത്തിൽ നാം അങ്ങ് ലയിച്ചു ചേരുമ്പോൾ അമ്മയും ചേരുന്നു എന്നോടൊപ്പം എന്ന ആ ഒരു തോന്നലാണ്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി ഒരു ഗാനം ഇതാ.
തെ
ദേവി വന്നാലും ശാന്തി പകർന്നു തന്നാലും ഭക്തവത്സലെ ഭക്തവത്സലെ കാടാമ്പുഴ ദേവി, ദീനദയാലോ ദീനദയാലോ കാടാമ്പുഴയമ്മേ, അമ്മേ ദേവി വന്നാലും ശാന്തി പകർന്നു തന്നാലും ഇഹപരത്തിൽ ദുഃഖത്താൽ അലിയുന്ന ഞങ്ങളെ വഴികാട്ടിയായി അമ്മേ വന്നിടണം.
തെറ്റുണ്ടെ ക്ഷമിക്കണം. അമ്മ ക്ഷമിക്കും.
അമ്മേ ദേവി കാടാമ്പുഴയമ്മ ഞങ്ങളെ കാക്കുവാൻ കൂടെ വേണേ. ദേവി ഇന്നും ഞാൻ തൊഴുന്നൊരു ദേവി, കൺമുന്നിൽ നിൻ രൂപം തെളിയുകില്ലേ? കാടാമ്പുഴയിലെ തിരുനടയിൽ വന്നാൽ അമ്മേ അവിടുന്ന് കനിയുകില്ലേ? എന്റെ അമ്മേ അനുഗ്രഹിക്കൂ എന്നെ. അമ്മേ ദേവി കാടാമ്പുഴയമ്മേ എന്നെന്നും തുണ നൽകിയിടണേ. തുണയാരുമില്ലാതൊഴുകുന്ന വേളയിൽ കൺമുന്നിൽ ചിരിയുമായി വരുകയില്ലേ? എന്റെ കാടാമ്പുഴ അമ്മ വരുകയില്ലേ?
ഇന്ന് തുണയാരുമില്ല തൊഴുന്ന വേളയിൽ കൺമുന്നിൽ അനുഗ്രഹം ചൊരിയുകില്ലേ എന്റെ പൊന്നമ്മ, അനുഗ്രഹം ചൊരിയുകില്ലേ. അമ്മേ ദേവി കാടാമ്പുഴയമ്മേ, എൻ മുന്നിൽ തൊഴുതു ഞാൻ നിൽക്കുന്നു. ഭക്തവത്സല ഭക്തവത്സല അമ്മേ അമ്മേ, എന്നുമെന്നും എൻ മുന്നിൽ തുണയരുളൂ. ദേവി അമ്മേ, ജന്മങ്ങളായി ഞാൻ തേടുന്നിതാ ദേവി നിൻ പുകഴ് പാട്ടു പാടുന്നിതാ. ജന്മങ്ങളായി ഞാൻ തേടുന്നിതാ ദേവി നിൻ പുകഴ് പാട്ടു പാടുന്നിതാ. തുണയാരുമില്ലാതൊരുകുമെൻ മുന്നിൽ അനുഗ്രഹ നിറവിൽ നീ വന്നിടണം, എന്റെ കാടാമ്പുഴയമ്മ വന്നിടണം. ഇന്നു തുണയാരുമില്ല ദുരുകുമെൻ വീതിയിൽ നിന്നൊരു ചിരിയുമായി വന്നിടണം, എന്റെ കാടാമ്പുഴയമ്മേ വന്നിടണേ. അമ്മേ ദേവി വന്നാലും ശാന്തി പകർന്നു തന്നാലും ഭക്തവത്സല ഭക്തവത്സല കാടാമ്പുഴയമ്മേ, നിന്തിരുമുന്നിൽ വന്നിടുവാനായി കൈകൂപ്പിടുന്നല്ലോ. അമ്മേ ദേവി കാടാമ്പുഴയമ്മേ.
അമ്മേ നാരായണ.
അമ്മയെക്കുറിച്ചുള്ള ഈരടികൾ അത് സ്വയമൊന്ന് വാക്കുകളിലേക്ക് കൊണ്ടുവന്ന് അതൊരു ഭക്തിപൂർവമായ ഒരു പാട്ടിന്റെ രൂപത്തിലേക്ക് നിങ്ങൾക്കും തകരുകയാണ്. അമ്മയുടെ അനുഗ്രഹം നിങ്ങളിലേവർക്കും എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ എന്ന പ്രാർത്ഥനാപൂർവം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ദേവി ശരണം. അമ്മേ നാരായണ. ദേവി ശരണം. അപ്പോൾ വീഡിയോ കാണുക. കാടാമ്പുഴ അമ്മയുടെ അനുഗ്രഹം വേണോ? വേഗം പൊയ്ക്കോളുക മലപ്പുറം കാടാമ്പുഴയിലേക്ക്. Okay, thank you so much.